പകുതി വിലയ്ക്ക് സ്കൂട്ടർ തട്ടിപ്പ് കേസ് പ്രതി അനന്തു കൃഷ്ണ കസ്റ്റഡി അപേക്ഷ ഇന്ന് പരിഗണിക്കും. അഞ്ച് ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിന്റെ അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നു. വിവിധ സ്റ്റേഷനുകളിലായി ഇയാൾക്കെതിരെയുള്ള പരാതികൾ ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു വരികയാണ്.
പകുതി വിലക്ക് സ്കൂട്ടറും ഗൃഹോപകരണങ്ങളും വാഗ്ദാനം ചെയ്ത് സംസ്ഥാന വ്യാപകമായി നടന്ന തട്ടിപ്പിൽ മുഖ്യപ്രതിയാണ് അനന്തു കൃഷ്ണൻ. നിലവിൽ മൂവാറ്റുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അനന്തു കൃഷ്ണൻ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. പ്രതിയെ അഞ്ചു ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ കസ്റ്റഡി അപേക്ഷയാണ് മൂവാറ്റുപുഴ കോടതി ഇന്ന് പരിഗണിക്കുന്നത്. അതിനിടെ കേസിന്റെ അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് നൽകി. കൊച്ചി ക്രൈംബ്രാഞ്ച് യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. എറണാകുളത്തും മറ്റ് ജില്ലകളിലുമായി നിരവധി പേരാണ് തട്ടിപ്പിനിരയായത്. വിവിധ സ്റ്റേഷനുകളിലായി ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. കേസുകളുമായി ബന്ധപ്പെട്ട ഫയലുകൾ ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു വരികയാണ്. ജനം, കൊച്ചി.